ഈ സൂംബ വിവാ ഈ വിവാദം വന്ന സന്ദർഭത്തിൽ ചില ആളുകളുടെ പ്രതികരണങ്ങൾ നിങ്ങൾ അപക്വമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്, കുറച്ചുകൂടി അവധാനത നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാനിട വന്നു. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും എന്നും ഒരു കാര്യത്തിൽ പ്രതികരിക്കുന്നത് അതിൻ്റെ മുന്നിലും പിന്നിലും നാല് ഭാഗത്തേക്കും നോക്കി നൂറ് തവണ ആലോചിച്ച് കൂടിയാലോചിച്ച് തന്നെയാണ് പ്രതികരിക്കാറുള്ളത്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് എന്നുള്ള കൃത്യമായി തെളിവുകൾ സഹിതം ഇവിടെ കണ്ടു കഴിഞ്ഞു. ഈ സൂംബ വിവാദം എന്നുള്ളത് ഒരു കടലിൽ പൊങ്ങി നിൽക്കുന്ന ഐസ്ബർഗ് മാത്രമാണ്. അതിൻ്റെ ഒരു തല കണ്ട് അത് ഇത്രമാത്രം വലിയ അപകടകരമായ കാര്യമാണോ എന്ന് തെറ്റിദ്ധരിച്ച ആളുകൾക്ക് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുമ്പോൾ അതിൻ്റെ ആഴവും പരപ്പും അത് സമൂഹത്തെ എത്രമാത്രം ഗ്രസിക്കാനിരിക്കുന്ന വലിയൊരു മാരകമായ ക്യാൻസറാണ് എന്നുള്ളതിൻ്റെ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള എമ്പാടും തെളിവുകൾ ഇവിടെ നിരത്തിക്കഴിഞ്ഞു. സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രതികരണങ്ങൾ തീർത്തും ജനാധിപത്യപരമായിരിക്കും. ആരോടും ഒരു അക്രമത്തിൻ്റെ സ്വഭാവത്തിലോ അതല്ലെങ്കിൽ വർഗീയത ഇളക്കിവിടുന്ന സ്വഭാവത്തിലോ ഒരു പുതൽ ഒരു പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടോ ഇതിൻ്റെ പ്രതികരണങ്ങൾ എവിടെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അതിൻ്റെ നേതാക്കന്മാർ ഏതെങ്കിലും സ്കൂളുകൾ കയറി ആളുകളെ വെട്ടിക്കൊന്നിട്ടില്ല. നിയമസഭയുടെ അകത്ത് കയറി അതിൻ്റെ ഡെസ്കുകൾ കേടുവരുത്തിയിട്ടില്ല. അത്തരത്തിൽ അപക്വമായ പ്രതികരണങ്ങൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയുമില്ല. അങ്ങനെയൊക്കെ പ്രതികരണങ്ങൾ നടത്തുന്നവരാണ് ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ പക്വതയില്ലാത്തവരാണ്, വിവേകമില്ലാത്തവരാണ്, ചാടിക്കയറി പ്രതികരിക്കുന്നവരാണ് എന്നൊക്കെ ഇപ്പോൾ ചാപ്പടിക്കാൻ ശ്രമിക്കുന്നത്.